ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും Money Talks Malayalam ത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് autosweep ഫെസിലിറ്റി എന്നൊരു സർവീസിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇത് റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പം ഹോപ്പ്ഫുള്ളി ഇതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റ് വീഡിയോസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓട്ടോ സ്വീപ്പ് ഫെസിലിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് അധികം ആർക്കും അങ്ങ് അറിയാത്ത ഒരു സർവീസസ് ആണ്. നമുക്ക് ബാങ്കുകൾ പ്രൊവൈഡ് ചെയ്യുന്ന നമുക്ക് RDനെ കുറിച്ചും FDനെ കുറിച്ചും അതുപോലെ നമുക്ക് പല കാര്യങ്ങളും സേവിങ് അക്കൗണ്ടിനെ കുറിച്ചും ഒക്കെ അറിയാം. പക്ഷേ ഓട്ടോ സ്വീപ്പ് ഫെസിലിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പലർക്കും അറിയില്ല, പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് തീരെ അറിവുണ്ടാവില്ല. പക്ഷേ ഈ ഒരു ഫെസിലിറ്റി നമുക്ക് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് അധികമായിട്ട് സമ്പാദിക്കുവാൻ സാധിക്കും. ഒരു രൂപയാണെങ്കിലും അത് അധികമായിട്ട് നേടാൻ സാധിക്കുമെങ്കിൽ അത് നല്ല കാര്യമല്ലേ. അപ്പം എന്താണ് ഓട്ടോ സ്വീപ്പ് ഫെസിലിറ്റി എന്നാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. And before moving to the video, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനലിലോട്ട് വരുന്നതെങ്കിൽ welcome to your family Money Talks Malayalam. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ അധികവും സംസാരിക്കുന്നത് മണി സേവിങ് റിലേറ്റഡ് വീഡിയോസാണ്. ഒരുപാട് നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈവൻ 10,000 സാലറി വാങ്ങിക്കുന്ന ഒരു സാധാരണക്കാരന് എങ്ങനെയാണ് 5 വർഷം കൊണ്ട് ഗ്രാജുവലി ഒരു 1 ലക്ഷം രൂപ സമ്പാദിക്കാൻ സാധിക്കുന്നത്. സോ അതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഒത്തിരി നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മറ്റുള്ള വീഡിയോസ് ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡെയിലി ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് കിട്ടും. അപ്പോൾ തിരിച്ചു വരാം. അപ്പോൾ നമുക്ക് ഓട്ടോ സ്വീപ്പ് ഫെസിലിറ്റിനെ കുറിച്ച് വളരെ കുറഞ്ഞ സമയം കൊണ്ട് പറഞ്ഞു പോകാം, എനിക്കറിയാവുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പം തീർച്ചയായിട്ടും പലപ്പോഴും നമ്മുടെ അക്കൗണ്ടിൽ, സേവിങ് അക്കൗണ്ടിൽ ക്യാഷ് നമ്മൾ ഇടാനുള്ള റീസൺ എന്താണ്? നമുക്ക് എമർജൻസി വരുന്ന സമയത്ത് എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ സേവിങ് അക്കൗണ്ടിൽ ഇടുക. സേവിങ് അക്കൗണ്ടിൽ ഇടുകയാണെങ്കിൽ നമുക്കൊരു 3 to 4% മാത്രമാണ് റിട്ടേൺസ് കിട്ടുള്ളൂ. ആ തുക നമ്മൾ FDയിൽ ഇടുകയാണെങ്കിലോ അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് റിട്ടേണും കിട്ടും. പക്ഷെ നമ്മൾ പലപ്പോഴും FDനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് ടെൻഷനാണ്. നമുക്ക് നാളെ ഒരു ആവശ്യം വന്നാൽ നമ്മൾ FD break ചെയ്യുമ്പോൾ പെനാൾട്ടി ചാർജസ് വരുമോ, അല്ലെങ്കിൽ ഇതൊരു ലോങ് പീരീഡിലോട്ടാണല്ലോ നമ്മൾ FD ഇടേണ്ടത് എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചിട്ട് നമ്മൾ പലപ്പോഴും അക്കൗണ്ടിലുള്ള ഫണ്ട് സേവിങ് അക്കൗണ്ടിൽ തന്നെയായിരിക്കും ഇട്ട് വെച്ചിട്ടുണ്ടായിരിക്കുക. സോ അങ്ങനെയുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ആ ഒരു അടിപൊളി ബെനിഫിറ്റുള്ള ഒരു സംഭവമാണ് ഓട്ടോസ്വീപ്പ് ഫെസിലിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാങ്ക് അക്കൗണ്ട് ബാങ്കിൽ പോയിട്ട് ഓട്ടോസ്വീപ്പ് ഫെസിലിറ്റി എനേബിൾ ചെയ്തിട്ട് ഒരു പെർട്ടിക്കുലർ എമൗണ്ട് നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ അക്കൗണ്ടിൽ ഒരു 20,000 ആണ് നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക എന്ന് വിചാരിക്കുക. അപ്പോൾ ആ 20,000 എന്ന് പറയുന്നത് എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ മെയിൻറ്റെയിൻ ചെയ്യുക സേവിങ് അക്കൗണ്ടിലായിരിക്കും. അതിന് മുകളിലോട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ ഇപ്പം ഒരു 30,000 കൂടെ ആഡ് ഓൺ വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു 30,000 എന്ന് പറയുന്നത് നിങ്ങളുടെ FDയിലോട്ടായിരിക്കും പോകുക കേട്ടോ. അപ്പം ആ ഒരു രീതിയിലായിരിക്കും അത് വർക്കിംഗ് ആവുന്നത്. അതായത് ഒരു സേവിങ് അക്കൗണ്ടിൻ്റെ ബെനിഫിറ്റും അതുപോലെ തന്നെ ഒരു FDയുടെ ബെനിഫിറ്റും കൂടി നമുക്ക് അറ്റ് എ ടൈം കിട്ടുന്ന ഒരു ഫെസിലിറ്റി, ഒരു കോമ്പിനേഷൻ ഓഫ് സർവീസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം ഇതിനിപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് FDയിലോട്ട് പൈസ പോകുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു എമർജൻസി വന്നു, അപ്പോൾ എനിക്കൊരു 30,000 വിഡ്രോ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാമെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും അല്ലേ. 20,000 നമ്മൾ ഓട്ടോ സ്വീപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ബാക്കി 30,000 FDയിലോട്ടും പോയി. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബാക്കി ആ ഒരു 30,000-ൽ നിന്ന് 10,000 വീണ്ടും സേവിങ് അക്കൗണ്ടിലോട്ട് വരും. അതായത് ഹൈലി ലിക്വിഡിറ്റി ഉള്ള FDs ആയിരിക്കും ഈ ഓട്ടോ സ്വീപ്പ് ഫെസിലിറ്റിക്കകത്ത് വരിക. ഓൾ റൈറ്റ്, ഇനിയിപ്പം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇത് എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നെവർ എന്ന് തന്നെ പറയും. ഒരുപാട് ട്രാൻസാക്ഷൻസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് അത്ര യൂസ്ഫുൾ ആയിരിക്കില്ല. Because ഇതിനകത്തും തീർച്ചയായിട്ടും മറ്റ് സർവീസുകളെ പോലെ തന്നെ ബാങ്ക് ചാർജ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്കിപ്പോൾ ഒരു വസ്തു വിറ്റു, അപ്പോൾ നമുക്ക് അറിയത്തില്ല ഒരു കുറച്ച് സമയത്തേക്കത് നെക്സ്റ്റ് നമുക്കൊരു പ്ലാൻ ഇല്ല. പക്ഷേ ആ അക്കൗണ്ടിൽ കിടക്കുന്ന തുക 2-3 മാസത്തേക്ക് നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ഓക്കെ റൈറ്റ്. അപ്പോൾ ഒരു 3-4 മാസത്തിന് ശേഷമാണ് നമ്മൾ നെക്സ്റ്റ് ഒരു ഡിസിഷനുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു 3 മാസം ആ അക്കൗണ്ടിലെ ഫണ്ട് തീർച്ചയായിട്ടും നമ്മുടെ സേവിങ് അക്കൗണ്ടിൽ ചിലപ്പോൾ വെറുതെ കിടക്കായിരിക്കും. അല്ലെങ്കിൽ പെട്ടെന്നൊരു ഒരാവശ്യം വന്ന് നമുക്ക് വേറെ എന്തെങ്കിലും കാര്യത്തിലോട്ട് എടുക്കാനും സാധിക്കും. അപ്പം കുറച്ച് ഒരു 3-4 മാസത്തേക്കൊക്കെ നമുക്ക് ഡിലേ ഉള്ള ഫണ്ട് തീർച്ചയായിട്ടും ഓട്ടോ സ്വീപ്പ് ഫെസിലിറ്റിയിലോട്ട് ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സേവിങ് അക്കൗണ്ടിൻ്റെ ബെനിഫിറ്റും കിട്ടും, അതുപോലെ തന്നെ നമുക്ക് FDയുടെ ബെനിഫിറ്റും അറ്റ് എ ടൈം കിട്ടുന്ന കാര്യമാണ് കേട്ടോ. അപ്പം ഒരുപാട് മൾട്ടിപ്പിൾ ട്രാൻസാക്ഷൻസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് എത്രത്തോളം ബെനിഫിറ്റ് കിട്ടുമെന്ന് എനിക്കറിയില്ല. Because bank ഓരോ ചാർജ്, ഓരോ അവരുടെ ഒരു സർവീസ് ചാർജ് ഇതിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് FDയുടെ ബെനിഫിറ്റും കിട്ടും, അതുപോലെ തന്നെ സേവിങ് അക്കൗണ്ടിൻ്റെ ആ ഒരു ലിക്വിഡിറ്റി, ആ ഒരു ബെനിഫിറ്റും കൂടെ കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ബാങ്കിൽ പോയിട്ട് ഓട്ടോ സ്വീപ്പ് ഫെസിലിറ്റി എനേബിൾ ചെയ്യുക. Thank you so much.